നിസാര കാര്യത്തിന് മിണ്ടാതെ നടക്കുന്ന പാട്ണർ പുരുഷന്മാരിലാണ് കൂടുതലായിട്ട് ഇത് കാണാറുള്ളത്. ഇത് അവരുടെ അഹങ്കാരം കൊണ്ടൊന്നുമല്ല, അവരുടെ ബ്രെയിനിന്റെ ഒരു ഡിഫൻസ് മെക്കാനിസം ഓണാകുന്നതാണ്. എന്ന് വെച്ചാൽ അമിതമായിട്ടുള്ള സമ്മർദ്ദം, ദേഷ്യം, സങ്കടം ഇതൊക്കെ വരുന്ന സമയത്ത് ഇവർക്കൊന്ന് ഷട്ട് ഡൗൺ ആവേണ്ടതുണ്ട് ബ്രെയിനിന്. അതായത് നെർവസ് സിസ്റ്റം ഒക്കെ ഒന്ന് കാം ആകാൻ വേണ്ടിയിട്ട് ബ്രെയിൻ എടുക്കുന്ന ഒരു ഡിഫൻസ് സിസ്റ്റമാണ്. ഈ സമയത്ത് ഇവരോട് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാതിരിക്കുക, കഴിവതും ഇവരെ ഒറ്റയ്ക്ക് വിടാനായിട്ട് ശ്രമിക്കുക. സ്നേഹം കൊണ്ടുള്ള ഒരു തലോടൽ, ഒരു നോട്ടം, ഇതൊക്കെയാണ് ആ സമയത്ത് ഇവർക്ക് വേണ്ടത്. ഇവര് സംസാരിക്കുന്നില്ലെങ്കിൽ ഉള്ളിൽ കടലിരമ്പുന്നത് പോലെ ഒരുപാട് സംഭവങ്ങൾ ഇങ്ങനെ ഇരമ്പിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. ചെറുപ്പം മുതലേ ശീലിച്ചിട്ടുള്ള വികാരങ്ങളെ എക്സ്പ്രസ് ചെയ്യാൻ പാടില്ല, കരയാൻ പാടില്ല, ഇതൊക്കെ ഉള്ളത് കൊണ്ട് പുരുഷന്മാർ പലപ്പോഴും ഇവരെ ഹീൽ ചെയ്യപ്പെടുന്നത് ഇങ്ങനെയാണ്. സ്ത്രീകൾക്കാണ് ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ സ്ത്രീകളോട് പറഞ്ഞാൽ മതി, നിന്നെ കേൾക്കാൻ ഞാൻ തയ്യാറാണ്, നിന്റെ സങ്കടം എനിക്ക് മനസ്സിലാകുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അവർ പിന്നീട് നിങ്ങളോട് പറയാൻ തയ്യാറാകും. അവർക്ക് പറയാനുള്ള അവസരങ്ങൾ കൊടുക്കണം. ഇതൊന്നുമല്ലാതെ വാശിയുടെ പുറത്ത് ദിവസങ്ങളും ആഴ്ചകളൊക്കെ മിണ്ടാതിരിക്കുന്ന ആളുകൾ ഒരുപാട് ഉണ്ടാകാറുണ്ട്. അവർ വഴക്കിന് ശേഷം ഞാൻ അനുഭവിച്ച അതേ വേദന അപ്പുറത്തുള്ള ആളും അനുഭവിക്കണം എന്നൊരു വാശിയിലാണ് ഇങ്ങനെ ഉണ്ടാവാറുള്ളത്. അപ്പുറത്തുള്ള ആളിങ്ങനെ യാചിച്ചുകൊണ്ടിരിക്കും മിണ്ടാൻ വേണ്ടിയിട്ട്, അപ്പോഴൊന്നും മിണ്ടൂല. ഇങ്ങനെ നിങ്ങൾ ദിവസങ്ങളോളം തുടരുമ്പം അത് നിങ്ങളിലെ മാനസികമായ അകൽച്ചയ്ക്ക് കാരണമാകാറുണ്ട്. ഈ രണ്ടിനെയും രണ്ടായിട്ട് തന്നെ കാണുക.